ബജറ്റ് വന്നപ്പോൾ കേരളത്തിന് ഒന്നുമില്ല. സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമൊക്കെ ഉണ്ടായിട്ടും തൃശ്ശൂരുകാരെ ചാക്കിലാക്കി എം പി സ്ഥാനം ചുളിവിൽ അടിച്ചെടുത്തിട്ടും സുരേഷ് ഗോപിയും കരഞ്ഞില്ല, രാജ്യസഭയിൽ നിന്ന് മന്ത്രിയായ ജോർജ് കുര്യനും കരഞ്ഞില്ല. കേരളത്തിന്റെ പേര് പോലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പറഞ്ഞില്ല എന്നതാണ് കേരളത്തെ അടക്കം ഞെട്ടിച്ചത്, ഇന്ത്യ മുന്നണിയെ ഞെട്ടിച്ചത്. കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷ എം പിമാർ ഇന്ത്യ മുന്നണി നേതൃത്വത്തിൽ കേരളത്തിനെതിരായ അവഗണനയ്ക്കെതിരെ പാർലമെന്റിൽ നടത്തിയതും. ചക്കിക്കൊത്ത ചങ്കരനും ചങ്കരനൊത്ത ചക്കിയും തന്നെയാണ് ഈ കേന്ദ്ര ബജറ്റിന് പിന്നിൽ, ഒരു സംശയവുമില്ല. പതിവ് തെറ്റിച്ച് കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്ര മന്ത്രിമാർ എത്തി. കേരളത്തിന് പക്ഷേ ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാതെ പതിവ് പോലെ മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റും കടന്നുപോയി. പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലെന്ന് മാത്രമല്ല, കേരളത്തിന്റെ പേര് പോലും ബജറ്റിൽ തുടക്കത്തിലോ അവസാനത്തിലോ ഒരിടത്തും പരാമർശിച്ചില്ല. ഇത് പക്ഷേ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ പ്രതീക്ഷിച്ചതാണ്. പ്രതിപക്ഷവും ഇപ്പോൾ അത് കേട്ട് ഞെട്ടിയിരിക്കുന്നു. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ അടിയന്തര സാമ്പത്തിക പാക്കേജാണ് ഡൽഹിയിൽ ചെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. ഇതൊക്കെ പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഒന്നും മനസ്സിലാകില്ല. പക്ഷേ സുരേഷ് ഗോപി പറയുന്നത് ഇനിയും ഒരു പത്ത് വകുപ്പെങ്കിലും തന്റെ കയ്യിൽ വേണമെന്നാണ്. ആകപ്പാടെയുള്ള വകുപ്പുകൾ കയ്യിൽ വെച്ചിട്ട് പോലും കേരളത്തിന് ഒരു തരി സഹായം പോലും ബജറ്റിൽ വാങ്ങി നൽകാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടേയില്ല എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. ഇനി അങ്ങോട്ട് ഒന്നും സാധിക്കില്ലെന്നും വ്യക്തം. അങ്ങനെ തങ്ങൾക്ക് കേന്ദ്രത്തിൽ ഒരു റോളുമില്ലെന്ന് കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരും തെളിയിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിൽ നിന്നും തീരുമാനങ്ങൾ വരും, അത് അപ്പാടെ അങ്ങ് അനുസരിച്ചാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. കേരളത്തിൽ എയിംസ് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പത്ത് വർഷമായി നടക്കുകയാണെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വലിയ വായിൽ വിളിച്ചു പറഞ്ഞത്. താൻ ചില ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വച്ചിട്ടുണ്ട്, ബജറ്റ് വരട്ടെ അപ്പോൾ അറിയാം എന്നാണ് സുരേഷ് ഗോപി പിന്നീട് പ്രതികരിച്ചത്. ഇതിന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഇനി രൂക്ഷ വിമർശനമാകും കേരളത്തിൽ നേരിടേണ്ടി വരിക, ഒരു സംശയവുമില്ല. കേരളത്തിൽ തഴഞ്ഞെങ്കിലും സ്വന്തക്കാരെ കാര്യമായി തന്നെ പരിഗണിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി നിർമ്മല സീതാരാമനും. അതുകൊണ്ടാണ് ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് നേരത്തെ പറഞ്ഞത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും ഒഡീഷയ്ക്കും ജാർഖണ്ഡിനും പശ്ചിമ ബംഗാളിനും ഒക്കെ കൈ നിറയെ കിട്ടിയ പദ്ധതികൾ. ഏറ്റവും കൂടുതൽ കിട്ടിയത് ആന്ധ്രയ്ക്കും ബീഹാറിനുമാണ്. കാരണം നിതീഷും ചന്ദ്രബാബു നായിഡും ഒരിക്കലും കാല് വാരരുത്, കൈവിട്ടു പോകരുത്. കേരളത്തിൽ നിന്നും ഒരു എം പിയെ തന്നാൽ സംസ്ഥാനത്തെ വികസിത സംസ്ഥാനമാക്കി മാറ്റുമെന്നാണ് എൻ ഡി നേതാക്കളും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ഇവിടെ വന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ ബജറ്റ് കാത്തിരുന്നത്. പക്ഷേ തീർത്തും നിരാശയായിരുന്നു ഫലം. ആരോഗ്യരംഗത്ത് മുന്നിൽ നിൽക്കുന്ന കേരളത്തിന് എയിംസ് പദ്ധതി അനുവദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് സുരേഷ് ഗോപി ഇനിയെങ്കിലും വ്യക്തമാക്കണം. എയിംസ് അനുവദിക്കണമെന്നും അതിനുവേണ്ട എല്ലാ യോഗ്യതയും കേരളത്തിനുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരുന്നു. എയിംസ് കേരളത്തിൽ അനുവദിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ തന്നെ ധനമന്ത്രാലയത്തിന് ശുപാർശ നൽകിയെങ്കിലും അത് പരിഗണിച്ചിട്ടേ ഇല്ല എന്ന് ഈ ബജറ്റ് വ്യക്തമാക്കുന്നു. തീർന്നില്ല, രാജ്യത്തെ തന്നെ നമ്പർ വണ്ണായ വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യവും പരിഗണിച്ചില്ല. അങ്കമാലി എരുമേലി ശബരി റെയിൽപാത ബാലരാമപുരം വരെ നീട്ടണം, അത് വിഴിഞ്ഞം തുറമുഖത്തിന് ഏറെ സഹായകമാകും എന്ന് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. തുറമുഖവുമായി ബന്ധപ്പെട്ട പല പദ്ധതികളും സംസ്ഥാന ബജറ്റ് ഉൾപ്പെടുത്തി നടപ്പാക്കാമായിരുന്നു. ഇതിലൂടെ രാജ്യത്തിനും സംസ്ഥാനത്തിനും വൻ സാമ്പത്തിക വളർച്ച ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. പ്രത്യേക പാക്കേജ് പോയിട്ട് വിഴിഞ്ഞത്തിന് അനുകൂലമായൊരു പ്രഖ്യാപനം പോലും ബജറ്റിലുണ്ടായില്ല. കേരളത്തിലെ റബ്ബറിനോ തെങ്ങിനോ ഒന്നും തന്നില്ല. കേന്ദ്ര മന്ത്രിസഭയെ താങ്ങി നിർത്തുന്നതിന്റെ പേരിൽ നിതീഷ് കുമാറിനെ പിണക്കാതെ നോക്കിയിട്ടുണ്ട് നിർമ്മല സീതാരാമൻ. അഞ്ചു വർഷത്തെ ഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പ്രീതിപ്പെടുത്താൻ ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിൽ കൂടുതൽ ധനസഹായം നൽകിയിട്ടുണ്ട്. പുതിയ വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, കായിക സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്ര ബജറ്റിൽപ്പെടുത്തി ബീഹാറിൽ നിർമ്മിക്കും. വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. ബീഹാറിലെ ദേശീയപാത വികസനത്തിന് ഇരുപത്തി ആറായിരം കോടി രൂപ അനുവദിച്ചു. ബീഹാറിൽ വിവിധ പദ്ധതികൾക്കായി ആകെ നിർമ്മല സീതാരാമൻ നീക്കിവച്ചിരിക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ചന്ദ്രബാബു നായിഡു കൈവിട്ടു പോകാതിരിക്കാൻ ആന്ധ്രയ്ക്കുണ്ട് പതിനയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ്. തീർന്നില്ല, തലസ്ഥാന നഗര വികസനത്തിനുമൊക്കെ പ്രത്യേക പാക്കേജുണ്ട്. ആന്ധ്രയുടെ ജീവനാഡി എന്നറിയപ്പെടുന്ന പോളാവരം ജലസേചന പദ്ധതി, അങ്ങനെ നിരവധി പദ്ധതികളും. അങ്ങനെ കേരളം ഉൾപ്പെടെ മറ്റ് വിവിധ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ കോളടിച്ചു. അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴി, ബീഹാറിലെ ഗയ വ്യവസായ പദ്ധതി, ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ ഇടനാഴി, വിശാഖപട്ടണം വ്യവസായ ഇടനാഴി, അങ്ങനെ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട് പല സംസ്ഥാനങ്ങളെയും. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് സംസ്ഥാനത്തിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ നടത്തിയത്. എൻ ഡി എയുടെ ജീവൻ രക്ഷിക്കാൻ നടത്തിയൊരു ബജറ്റ് എന്നാണ് ബാലഗോപാൽ ഇതിനെ വിശേഷിപ്പിച്ചത്. ബജറ്റിൽ ഒരു ദേശീയ കാഴ്ചപ്പാടുമില്ല, കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ മാത്രം, നിലനിൽപ്പ് മാത്രം അടിസ്ഥാനമാക്കിയ ബജറ്റ്. ഇത് എൻ ഡി എ സഖ്യത്തിന്റെ ജീവൻ നിലനിർത്താൻ ഉള്ള ശ്രമത്തിനൊപ്പം സങ്കുചിത രാഷ്ട്രീയ താല്പര്യവും കുത്തി നിറച്ചിരിക്കുന്നു. രാഷ്ട്രീയ അസ്ഥിരത പരിഹരിക്കാനും അധികാരം നിലനിർത്താനുമുള്ള ഡോക്യുമെന്റായി മോദി സർക്കാർ ബജറ്റിനെ മാറ്റിയെന്ന് ഇതാ ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷവും പറയുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ പദ്ധതികൾ ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുത്തപ്പോൾ കേരളമെന്ന വാക്കുച്ചരിക്കാൻ പോലും ധനമന്ത്രി തയ്യാറാകാതിരുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് വി ഡി സതീശനും പറയുന്നു. ദേശീയ ബജറ്റിന്റെ പൊതു സ്വഭാവം തന്നെ ഇല്ലാതാക്കുകയും ബി ജെ പി ഘടകകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും എന്നൊരു വേർതിരിവും ബജറ്റ് ഉണ്ടാക്കിയെടുത്തു. അത് നിർഭാഗ്യകരമെന്നാണ് വി ഡി സതീശൻ ആവർത്തിച്ച് പറഞ്ഞത്.